അപ്പൊ നമ്മളിങ്ങനെ നാട്ടിലിരിക്കുന്ന സമയത്തേ, അതും ഒരു ഇരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞതിന് ശേഷം, നിർഭാഗ്യവശാൽ ഒരു ഇരുപത്തേഴ് ഇരുപത്തെട്ടൊക്കെ ആയി കഴിഞ്ഞാൽ നമ്മളൊരു ഒരു ശരാശരി ആൺകുട്ടികൾ ഒരു പ- കല്യാണ പരിപാടിയൊക്കെ പങ്കെടുക്കുന്ന സമയത്ത്, അല്ല എന്റെ ബിരിയാണി ഇപ്പം എന്നാ കൂടാൻ പറ്റുക, അല്ലെങ്കിൽ എന്റെ കല്യാണം എന്നാണെന്നുള്ള രൂപത്തിൽ ഒരുപാട് ഇപ്പം എന്നോടും, അതായത് ഈ ഒരു ഏജിലുള്ള ആളുകളോടൊക്കെ ചോദിച്ചു തുടങ്ങിയിട്ടുണ്ടാവും, മീൻസ് കല്യാണം കഴിക്കാത്ത ആളുകളോട്. അപ്പോൾ നമ്മളെ കൂട്ടുകാരൊക്കെ കല്യാണം കഴിച്ചു എന്ന് വിചാരിച്ച് നമ്മൾ ഓടിച്ചെന്നിട്ട് കല്യാണം കഴിക്കണമെന്നില്ല. മനസ്സിലായോ? കല്യാണപ്രായം എന്നുള്ളത് finding right person at right time എന്നുള്ളതാണ്. അതിന് എന്ത് ലവ് മാരേജ് ആവട്ടെ അല്ലെങ്കിൽ എന്ത് അറേഞ്ച്ഡ് മാരേജ് ആവട്ടെ, അല്ലാതെ നമ്മളെ കൂട്ടുകാരും നമ്മളെ ബാക്കി കുടുംബക്കാരൊക്കെ ഒരു നമ്മളെ പ്രായത്തിലുള്ള ആളുകൾ കല്യാണം കഴിച്ചു എന്ന് വിചാരിച്ച് നമ്മൾ ഓടിച്ചെന്ന് കല്യാണം കഴിക്കണമെന്നില്ല. അതിന് ടെൻഷൻ ആവണ്ട. നമ്മൾ വാര്യലിന്റെ പൊട്ട എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് നമുക്ക് കാണിച്ചു തരുന്നുള്ളതാണ്. പിന്നെ കല്യാണം കഴിച്ചിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് ആരും മരിച്ചിട്ടില്ല. ഏഹ് പക്ഷെ റോങ് പേഴ്സണെ കല്യാണം കഴിച്ചതിന്റെ പേരിൽ മരിച്ച് ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് അവിഹിതങ്ങൾ നാട്ടിൽ കുന്നു കൂ- കൂന്നോളം ഉള്ളത്. അതിന്റെ തിയറി എന്താ വെച്ചാൽ what is permanent that is boring എന്നുള്ള ആ തിയറിയാണ് ആയിരിക്കും അവിടെ അപ്ലിക്കബിൾ. പക്ഷെ ആ തിയറിക്കൊന്നും നമ്മൾ പോണില്ല. പറഞ്ഞു വരുന്ന പോയിന്റ്, ഓടിച്ചെന്ന് കല്യാണം കഴിക്കരുത്.